കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച തൊഴിൽമേള 'കരിയർ ഫിയസ്റ്റ' ഉദ്യോഗാർത്ഥികൾക്ക് അപൂർവ അവസരവും അനുഗ്രഹവുമായി. എണ്ണൂറിലധികം യുവതി യുവാക്കളാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. This news sponsored by
Boby Chemmanur International Jewellers.
അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തങ്ങളുടെ കഴിവിനും അഭിരുചിക്കുമിണങ്ങുന്ന തൊഴിൽ കണ്ടെത്തുന്നതിനായാണ് കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററുമായി കൈകോർത്ത് കരിയർ ഫിയസ്റ്റ എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിച്ചത്. സൗജന്യ നൈപുണ്യ പരിശീലന പദ്ധതിയായ ഡി ഡി യു ജി കെ വൈയുടെ ഭാഗമായി ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നാൽപ്പത്തിയെട്ട് കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അഞ്ഞൂറിലധികം തൊഴിലവസരങ്ങളുമായി നടത്തിയ ജില്ലാതല തൊഴിൽമേളയിൽ എണ്ണൂറിലേറെ ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച തൊഴിൽമേള കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ തലങ്ങളിലുള്ള ആ, തൊഴിലധിഷ്ഠിത കോഴ്സുകൾ വർഷങ്ങളായി നടത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ തന്നെ വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ തൊഴിൽ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യവും ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുടുംബശ്രീയുമായി ചേർന്നുകൊണ്ട് ഈ ഒരു ജോബ് ഫെയർ സംഘടിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ നാൽപ്പതോളം കമ്പനികൾ, ഇവിടെ രജിസ്റ്റർ ചെയ്തവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നാൽപ്പതോളം കമ്പനികൾ ഈ ഒരു ജോബ് ഫെയറിനകത്ത് പങ്കെടുക്കുന്നു.
ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് sub collector Sufiyan Ahmed I A S മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുടുംബശ്രീ A D M C D Haridas, നഗരസഭാ സി ഡി എസ് ചെയർപേഴ്സൺമാരായ K Sujini, Suryajanaki, Shri Shankaracharya computer centre manager P Shalvin, knowledge mission D P M C Kripana എന്നിവർ സംസാരിച്ചു. ശങ്കരാചാര്യ എം ഡി കെ അബ്ദുറസാഖ് സ്വാഗതവും ജില്ലാ പ്രോഗ്രാം മാനേജർ എം രേഷ്മ നന്ദിയും പറഞ്ഞു. ഒരു ഉദ്യോഗാർത്ഥിക്ക് മൂന്ന് കമ്പനികളിലേക്കുള്ള അഭിമുഖം നടത്തുന്നതിനുള്ള അവസരമാണ് മേളയിലൊരുക്കിയത്. പങ്കെടുത്തവരിൽ നൂറ്റി എൺപത്തിയഞ്ച് പേർക്ക് നേരിട്ട് ജോലി ലഭ്യമായി. നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഉദ്യോഗാർത്ഥികളെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനും ഈയൊരു തൊഴിൽ മേളയിലൂടെ സാധിച്ചു. News bureau, Kanhangad.